എല്ലാവർക്കും ലീഫിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു ചെറിയ അക്വേറിയം നിറയെ നിങ്ങൾ കാണുന്നത് penny wort plants ആണ്. സത്യം പറഞ്ഞാൽ ഒരു വളരെ അധികം ആൾക്കാർ കണ്ടിട്ടുള്ള ഒരു വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരാളാണ് കേട്ടോ ഇത്. പക്ഷേ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗ്രോത്ത് വന്നപ്പോഴത്തേക്കിനും ഇതിൻ്റെ ഉള്ളിൽ തിങ്ങി നിറഞ്ഞ് ശ്വാസം മുട്ടിയ രീതിയിലായിപ്പോയി നമ്മുടെ penny wort. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഇലകളൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ തിങ്ങി നിറഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവനെ ഒന്ന് റെസ്ക്യൂ ചെയ്യാൻ വേണ്ടി പോകണം. ഇതിൻ്റെ അകത്ത് നിന്ന് എടുത്തിട്ട് നല്ല രീതിയിൽ ഗ്രോത്ത് കിട്ടുന്ന രീതിയിൽ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ ഇനി ശരിക്കും ഇത് എങ്ങനെയാണ് നിൽക്കുന്നതെന്ന് അറിയണ്ടേ. ദാ ഈ കാണുന്നത് പോലെ ഇത്രയും വലിയ ഇലയുമായിട്ട് നിൽക്കേണ്ട പ്ലാന്റാണ് ദാ ഇങ്ങനെ നിൽക്കുന്നത്. മാത്രമല്ല ഈ ഒരു പോട്ടിലുള്ളതിൻ്റെ ഇരട്ടിയോളം സ്റ്റെമ്മ് ശരിക്കും ഇതിൻ്റെ ഉള്ളിലുണ്ട്. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ വൈഡായിട്ട് വളർന്നു നിൽക്കേണ്ട ഒരു സാധനം, അത്രയും ക്വാണ്ടിറ്റി പ്ലാന്റ്സ് ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അതിനെ നമുക്കൊന്ന് റെസ്ക്യൂ ചെയ്യണം, വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. അപ്പോൾ റെസ്ക്യൂ മിഷൻ തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ഈ പ്ലാന്റിനെ ഒന്ന് പരിചയപ്പെടാം. ഇതിൻ്റെ പേരാണ് penny wort അല്ലെങ്കിൽ ഡോളർ പ്ലാന്റ് എന്നൊക്കെ പറയും. അപ്പോൾ ഇതൊരു എഡിബിൾ പ്ലാന്റാണ് കേട്ടോ. നമുക്ക് സലാഡിനകത്തൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റുന്ന, അതായത് നമ്മുടെ നാട്ടിലെ കൊടങ്ങൽ അല്ലെങ്കിൽ കൊടകൻ എന്നൊക്കെ പറയുന്ന പ്ലാന്റില്ലേ, അതിൻ്റെ ഫാമിലിയിൽ പെട്ടിട്ടുള്ളൊരു പ്ലാന്റാണ് ഇത്. നമുക്ക് ഭക്ഷ്യയോഗ്യമായിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇല കണ്ടില്ലേ, ഇത്രയും നല്ല രീതിയിൽ ബുഷായിട്ട് വളരേണ്ട ചെടിയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് വെച്ചുകൊണ്ട് ഇത്രയും ചെറുതായി പോയത്. സത്യത്തിൽ വെച്ച സമയത്ത് നല്ല ഗ്രോത്ത് ഉണ്ടായിരുന്നു. ഇത് ഇത്രത്തോളം ബുഷായിട്ട് ഇതിനകത്ത് തിങ്ങി നിറഞ്ഞത് കൊണ്ടാണ് ഗ്രോത്ത് കുറഞ്ഞു പോയത് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് നോക്കിയാൽ കാണാം, കണ്ടോ, തീരെ കുറച്ച് സ്റ്റെം ഇതിൻ്റെ അകത്തുള്ളൂ. പക്ഷേ ഇതിൻ്റെ അകത്ത് അങ്ങനെയല്ല, ഒരുപാട് തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇതിനെ നമുക്ക് പുറത്തേക്ക് ഇടാം. ഇത് ശരിക്കും ഒരു അക്വേറിയമാണ് കേട്ടോ. നമുക്ക് ഈ ഒരു വീഡിയോ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ അകത്തൊന്ന് ക്ലീൻ ചെയ്തിട്ട് ചെറിയ കുറച്ച് മീനൊക്കെ ഇട്ടിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതിനൊന്ന് പുറത്തേക്ക് എടുക്കാം. അയ്യോ, ഇത് കണ്ടില്ലേ ഇതിൻ്റെ അവസ്ഥ, ഭയങ്കരമായിട്ട് തിക്കായിട്ട് തിങ്ങി വളർന്നിരിക്കുകയാണ്. എൻ്റെ ഇലയൊക്കെ തീരെ ചെറുതായിപ്പോയി. ഇത് കണ്ടില്ലേ, എൻ്റെ വിരലിൻ്റെ ടിപ്പിൻ്റെ അത്രയും പോലും വലിപ്പമില്ല, തീരെ ചെറുതായിപ്പോയി ഇലയൊക്കെ. ഓക്കെ, സാരമില്ല, നമുക്കിതിനെ രക്ഷിക്കാം. ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയേ, കണ്ടോ, നമ്മുടെ ഭാഗത്തുനിന്ന് വന്ന മിസ്റ്റേക്കാണ്, ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ഓക്കെ, അപ്പം നമുക്ക് ഇന്ന് എന്തായാലും ഇവനെ നമുക്ക് ഫ്രീഡം കൊടുക്കാം. ഞാൻ എന്താ ഈ ഒരു പോട്ടിനകത്തേക്ക് നടാമെന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ശരിക്കും ഈ പോട്ടിനകത്ത് നിൽക്കാനും കൂടുതൽ സാധനമുണ്ട് ഇതല്ലേ. നോക്കിയേ, ഇതൊരു വാട്ടർ പ്ലാന്റായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സാധനമാണ് കേട്ടോ. വെള്ളത്തിൻ്റെ അകത്ത് നടാം, അല്ലാതെ നമുക്ക് ചട്ടിക്കകത്ത് നടാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളം നല്ലപോലെ കെട്ടി കിടക്കണം അതിനകത്ത്. മണ്ണ് ഡ്രൈ ആയി പോയി കഴിഞ്ഞാൽ ചെടി നശിച്ചു പോകും. വെള്ളം കെട്ടിക്കിടക്കുന്ന പോലെയുള്ള സ്ഥലത്തൊക്കെ നടാനാണ് നല്ലത്. അതായത് കണ്ടില്ലേ ഇതിനകത്ത് കപ്പിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കപ്പിനകത്ത് കുറച്ച് പ്ലാന്റാണ് നമ്മളിതിനകത്ത് നട്ടത്. ഇതാ ഇങ്ങനെ ഈ ഒരു കപ്പിനകത്ത് കുറച്ച് പ്ലാന്റ്. ഞാൻ ആ വീഡിയോ ഇപ്പോൾ സൈഡിൽ കാണിക്കാം. അതാ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിരിക്കുന്ന വീഡിയോ. ഇപ്പോൾ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, ഈ കപ്പിൻ്റെ പുറത്തേക്ക് നിൽക്കുന്ന പ്ലാന്റ്സിനെ, കപ്പിൻ്റെ പുറത്ത് നിൽക്കുന്ന പ്ലാന്റ്സിനെ സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പോകണം. കപ്പിൻ്റെ അകത്തുള്ളത് എത്രയാണ് അതവിടെ തന്നെ നിൽക്കട്ടെ, നമുക്ക് കപ്പോടെ തന്നെ നിൽക്കാം. ബാക്കിയുള്ള പ്ലാന്റ്സിനെ നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്യാം. അത്ര കട്ടിയുള്ള സ്റ്റെമ്മൊന്നുമല്ല കേട്ടോ, ചുമ്മാ അടിച്ച് വലിച്ചാൽ പൊട്ടി പൊട്ടി പോരുന്ന ടൈപ്പ് സ്റ്റെമ്മാണ്. നമുക്ക് വലിച്ച് വലിച്ചെടുക്കാം. കണ്ടല്ലേ? പിന്നെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് വെക്കാം. എന്തായാലും വെക്കുമല്ലേ, കുറച്ചധികം അങ്ങ് സ്പ്ലിറ്റ് ചെയ്യാൻ നമുക്ക്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഇത് ഇച്ചിരി പാടായിരിക്കും, ഇതിൻ്റെ അകത്ത് പോട്ടി മിക്സ് ഉണ്ട്. നാല്, അഞ്ച്, ആറ്. ഓക്കെ, ആറായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആറ് പോട്ടിനകത്തായിട്ട് നട്ട് വെക്കാം. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് ഇഷ്ടംപോലെ പ്ലാന്റ്സ് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ നടാനുള്ള പോട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഓൾറെഡി ഇവിടെ നിറച്ച് വെച്ചിരുന്നതാണ്. നമ്മളിങ്ങനെ കുറച്ച് പോട്ടൊക്കെ എപ്പോഴും നിറച്ചിവിടെ വെച്ചേക്കും. കാരണം എപ്പോഴെങ്കിലും പ്ലാന്റ്സ് ഒക്കെ കിട്ടുവാണെങ്കിൽ പ്രൊപ്പഗേഷൻ ചെയ്യണമെങ്കിലൊക്കെ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി പോട്ടി മിക്സർ ഉണ്ടാക്കി ഇതുപോലെ പഴയ പോട്ടുകളിലൊക്കെ നിറച്ച് വെച്ചേക്കും. അപ്പോൾ ഇതുപോലെ നമുക്ക് ആവശ്യം വരുമ്പോൾ പെട്ടെന്ന് നമ്മളത് എടുക്കുക, അതിനകത്തേക്ക് പ്ലാന്റ് ഇടുക, അങ്ങനെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് മൊത്തം അഴുക്കൊക്കെയാണ് കേട്ടോ, മണ്ണൊക്കെയാണ്. കുറച്ച് ദിവസമായിട്ട് മഴയുണ്ട്, അപ്പോൾ അങ്ങനെ തെറിച്ച് വീഴുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ പ്ലാന്റ്സിനെ നടാം. ഇത് ഹോളുള്ള പോട്ടാണ്, അതുകൊണ്ട് തന്നെ ഇതിന് ഡെയിലി നനയ്ക്കേണ്ടി വരും. ഹോളില്ലാത്ത പോട്ടാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, വെള്ളം കെട്ടിക്കിടക്കുവാണെങ്കിൽ അത്ര നല്ലതാണ്. സാരമില്ല, നമുക്ക് തൽക്കാലത്തേക്ക് എന്തായാലും ഇവരൊന്ന് വളർന്ന് വരട്ടെ, ഒന്ന് ഡെവലപ്പ് ചെയ്ത് വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ പോട്ടൊക്കെ മാറ്റിയിട്ട് നല്ല പോട്ട് വെച്ച് കൊടുക്കാം. മറ്റേ ആമ്പൽ പോട്ട് പോലത്തെ വലിയ പോട്ടില്ലേ, ആ പോട്ടിനകത്തേക്ക് മാറ്റി കൊടുക്കാം. തൽക്കാലം ഇതിനകത്ത് നടാവേ.
യെസ്, ആറ് പോട്ടിനകത്തായിട്ടുണ്ട്. പിന്നെ നമ്മുടെ പഴയ പോട്ടായിരുന്നു, പ്ലാസ്റ്റിക് പോട്ട് വെയിൽ കൊണ്ട് കഴിയുമ്പോൾ പൊട്ടിപ്പോകും. അപ്പോൾ ഇവനെ കൂടി മാറ്റി നടേണ്ടി വരുമല്ലോ. അപ്പുറം വേറെ വേണ്ട. ഓക്കെ, അതെന്തായാലും നമുക്ക് പുറകെ ചെയ്യാം. അപ്പോൾ ഇത്ര നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇവന്മാർക്ക് കുറച്ച് ദിവസം കൊടുക്കാം, ഒന്ന് സെറ്റായി വരാൻ വേണ്ടി ഒന്ന് നനച്ചും കൂടി കൊടുക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. ചെറിയൊരു വീഡിയോ, വലിയ കാര്യമൊന്നുമില്ല, എന്നാലും വലിയ കാര്യമാണ്. അപ്പോൾ നമ്മൾ ചെടികളൊക്കെ നടുമ്പോൾ ഇതുപോലെ water plants ഒക്കെ ആണെങ്കിൽ ഓവർ ഗ്രോത്ത് ആയി കഴിഞ്ഞാൽ ആ ഒരു കണ്ടെയ്നറിൻ്റെ അകത്ത് ആ ഒരു ശ്വാസം മുട്ടി പോകും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി എക്സസ് ആയിട്ടുള്ള കട്ട് ചെയ്ത് കളയാം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടതിനകത്ത് നിങ്ങൾ കണ്ടു കാണും, ആമ്പൽക്കുളത്തിനകത്ത് നമ്മൾ വെച്ചിരുന്ന പെന്നിവേട്ടിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ അവിടെ നിന്ന് പറിച്ച് മാറ്റി കളഞ്ഞൊക്കെ. ഓവറായി കഴിഞ്ഞാൽ അത് കാണാനുള്ള ഭംഗിയും പോവും, ആ ചെടിക്കും അത് വളരാൻ അതൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് അപ്പോൾ ഈ ഒരു ഇങ്ങനത്തെ ചെടിയല്ല, സാധാരണ ചെടികളാണെങ്കിലും പ്രൂണിങ്ങും കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമ്മൾ നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല ഗ്രോത്ത് കിട്ടും. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.